ഹലോ ഗെയ്സ്, എല്ലാവർക്കും ട്രാവൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു മീൻകുട്ടൻ്റെ വീഡിയോയുമായിട്ടാണ്. ഇവനെ എല്ലാവർക്കും പരിചയമുണ്ടായിരിക്കുമല്ലോ അല്ലേ? നമ്മളിവൻ്റെ ഒരു ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മീനിൻ്റെ പേരറിയാവോ എന്നും ചോദിച്ച്. ഇവൻ്റെ പേരാണ് മനിഞ്ഞീല്. കിടന്ന് പിടയ്ക്കുന്ന കണ്ടില്ലേ, കയറൊക്കെ ചുറ്റി വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പാമ്പ് പോലെ ആണ് ഇരിക്കുന്നെങ്കിലും ആൾ അടിപൊളി കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ് മനിഞ്ഞീലിന്. കറി വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി കേട്ടോ. പിന്നെ ഇവൻ്റെ കൂടെ ചെറിയ കുറച്ച് മത്സ്യങ്ങളൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വരാലിൻ്റെ കുഞ്ഞ്, കാരിയുടെ കുഞ്ഞ്, കറുപ്പ്, പരൽ, അതുപോലെയുള്ള മീനുകളും കിട്ടിയിട്ടുണ്ട്. അവരെ നടുക്ക് കിടക്കുന്നുണ്ടോ പാമ്പ് വളഞ്ഞുകൂടി കിടക്കുന്നത് പോലെ. നല്ല വഴുവഴുപ്പാട്ടോ ആശാന്. പിടിക്കുമ്പോഴേ നമ്മൾ തെന്നിപ്പോവും. നമ്മളവനെ ക്ലീൻ ചെയ്യാനായിട്ട് നല്ല തിളപ്പിച്ച വെള്ളമാട്ടോ എടുത്തേക്കുന്നത്. നല്ല തിളപ്പിച്ച വെള്ളം എടുത്ത് ഒരു പപ്പടം കുത്തി എടുത്ത് പപ്പടം കുത്തിയിൽ അവനെ കോർത്ത് ഇട്ടാണ് നമ്മൾ നല്ല തിളച്ച വെള്ളത്തിലേക്ക് മുക്കുന്നത് കേട്ടോ. ഒത്തിരി നേരം മുക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ എടുക്കണം അവനെ. ഇത് കളറ് മാറുന്ന കണ്ടോ, ഒരു നീല കളറിലേക്ക് മാറി കേട്ടോ ആള്. ചൂടുവെള്ളത്തിൽ മുക്കുമ്പോഴാണ് അങ്ങനെ കളറ് മാറി വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളത് എടുത്തിട്ട് ആണ് ക്ലീൻ ചെയ്യുന്നത്. നന്നായിട്ട് അവൻ്റെ വഴുവഴുപ്പ് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടാട്ടോ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ തേച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കത്തിയും കൊണ്ട് ആദ്യം ക്ലീൻ ചെയ്തതിന് ശേഷം സ്ക്രബ്ബർ, നമ്മൾ പാത്രമൊക്കെ തേക്കുന്ന സ്ക്രബ്ബർ ഇട്ട് നന്നായിട്ട് ഉരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല ക്ലിയറായിട്ട് വരും കേട്ടോ. നല്ല നന്നായിട്ട് ക്ലിയറായിട്ട് വരും. സ്ക്രബ്ബർ ഇട്ട് നന്നായിട്ട് തേച്ചാൽ മതി. കണ്ടോ, വെള്ളത്തിന് തന്നെ ഒരു വഴുവഴുപ്പായിട്ടുണ്ട്. അത്രയും വഴുവഴുപ്പാണ് മീൻ. കണ്ടോ, നല്ല ക്ലിയറായില്ലേ നോക്കിക്കേ. ആദ്യം കണ്ട മീനാണോ നോക്കിക്കേ ഇത്. പിന്നെ അവനെ ചെറുതായിട്ട് കട്ട് ചെയ്യുവാണ് കേട്ടോ ചെയ്യുന്നത്. കത്രിക കൊണ്ട് നടുവേ മുറിച്ച് അവൻ്റെ അഴുക്കെല്ലാം എടുത്ത് കളയുവാണേ. കണ്ടോ, അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കുകളാണ് കേട്ടോ അത്. ചൂണ്ടയുടെ ഒരു പീസാണിത്. കണ്ടോ, അഴുക്കുകളെല്ലാം മാറ്റി എടുത്ത് കളഞ്ഞു. നമ്മളവനെ ചെറുതായിട്ടിനി കറി വെക്കാൻ പാകത്തിന് മുറിച്ചെടുക്കാൻ പോവാട്ടോ. വേസ്റ്റെല്ലാം നീക്കിയിട്ട്. കണ്ടോ, നല്ലൊരു ടേസ്റ്റാണ് ഇവനെ കറി വെച്ചാൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. നമ്മുടെ കത്തിക്ക് കുറച്ച് മൂർച്ച കുറവാണ്. കണ്ടോ, ചെറുതായിട്ട് മുറിച്ച് മുറിച്ച് പീസ് പീസാക്കി എടുത്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മളത് കഴുകി ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിവനെ കറി വെക്കാനാണ് പോകുന്നത്. കണ്ടോ, നല്ല കഷ്ണങ്ങളാക്കി മുറിച്ച് നല്ല ഭംഗിയായിട്ട് ചട്ടിയിൽ കയറി ആൾ. അപ്പോൾ നമുക്ക് വറക്കാനുള്ള മീൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവരെ ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുത്ത് വറക്കാനുള്ള പാകത്തിന് അവരെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം മനിഞ്ഞിൽ കറിയും ചെറിയ മീനുകളെ വറക്കാനുമായിട്ടാണ് പരിപാടി ഇട്ടേക്കുന്നത്. അപ്പോൾ അവരെ പൊടികൾ ഇടുവാണ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഉപ്പ്, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെയ്ത് നല്ലോണം പൊടികളൊക്കെ ഉള്ളിലേക്ക് പിടിച്ച് ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് നന്നായിട്ട് പാത്രത്തിലിട്ട് എല്ലാ പൊടികളും എല്ലാ ഭാഗത്തും പിടിച്ച് നമ്മൾ വെച്ചിരിക്കുകയാണ്. ചീനിച്ചട്ടി വെച്ചിരുന്നു. നമ്മുടെ health guard oil R C എമ്മിൻ്റെ തവിടെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. കുറച്ചാണ് എടുത്തിട്ടുള്ളൂ, അത് മതി കേട്ടോ. നമുക്ക് ഇത്ര മീൻ വറുത്തെടുക്കണമെങ്കിൽ അത്ര ഓയിൽ മതി. നമ്മുടെ മീൻകുട്ടന്മാരെയൊക്കെ വറക്കാനുള്ളവരെ നിര നിരയായിട്ട് ഓരോന്നിനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെൽത്ത് ഗാർഡ് ഓയിലിലാണ് ഇവരെ വറുത്തെടുക്കുന്നത്. ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഇതിൽ വറുക്കുന്നതിനേക്കാളും നല്ല അടിപൊളിയാണ്. പിന്നെ കൊളസ്ട്രോൾ അധികം ഉണ്ടാകത്തില്ല. പിന്നെ നമ്മുടെ ശരീരത്ത് ഈ ഓയിൽ ചെല്ലണത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുടിക്കുന്നുമുണ്ട്, അതുപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കാനും ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹെൽത്ത് ഗാർഡ് ഓയിലിൽ കിടന്ന് അവർ നന്നായിട്ട് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കറിക്കുള്ള എണ്ണച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ കടുക്, അതുപോലെ തന്നെ ഉലുവ, പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുളി വെള്ളമാണ് കേട്ടോ മീൻകറിയിൽ ഒഴിക്കാനുള്ള. നമ്മൾ എണ്ണ തിളച്ച് ആദ്യം ഉലുവ ഇട്ടു, അത് കഴിഞ്ഞ് കടുകിട്ടു. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ചേർത്ത് കറിവേപ്പില, ഇഞ്ചി ഇട്ടു. പിന്നെ നമ്മുടെ പച്ചമുളക്, അതുപോലെ തന്നെ എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ കറിവേപ്പില, മീൻകറിയുടെ മെയിൻ സാധനം തന്നെ എന്ന് പറയാം കറിവേപ്പില. മീൻകറി വെക്കുമ്പോൾ ഞാൻ നന്നായിട്ട് കറിവേപ്പില ചേർക്കും കേട്ടോ. നന്നായിട്ട് കറിവേപ്പില ചേർത്തിട്ടേ മീൻകറി വെക്കുകയുള്ളൂ. അപ്പം നമ്മൾ നന്നായിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് ഇതെല്ലാം വഴറ്റിയെടുക്കാനായിട്ട് പൊടിയിട്ട് പൊടിയിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കാശ്മീരി ആണ് ഇട്ടിരിക്കുന്നത് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി.
എരിവുള്ള മുളക്.
അതിൻ്റെ കൂടെ നമ്മുടെ ആർ സി എമ്മിൻ്റെ തന്നെയാണ് കേട്ടോ മഞ്ഞൾപ്പൊടി. ആർ സി എമ്മിൻ്റെ മഞ്ഞൾപ്പൊടിയും കാശ്മീരി പൊടിയും ഇട്ടു. പിന്നെ നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കേട്ടോ. പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. R C Kashmiri R C എമ്മിൻ്റെ അല്ല കേട്ടോ, കാശ്മീരി നമ്മളിവിടെ മില്ലിൽ നിന്ന് മേടിക്കുന്നതാണ്. മഞ്ഞൾപ്പൊടിയാണ് ആർ സി എമ്മിൻ്റെ. പിന്നെ നമ്മുടെ മീൻ കഷ്ണങ്ങൾ അതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത്, നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത്, അതായത് നമ്മുടെ പുളിയും എരിവും
ആ കുളിച്ചോ കുളിച്ചോ. ആ
എല്ലാം അങ്ങോട്ട് പിടിക്കാനായിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്ത്. അത് കഴിഞ്ഞ് നമ്മളതിലേക്ക് ഉപ്പിട്ട് ഉപ്പിടുകയാണ് കേട്ടോ. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ പൊടിക്ക് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളം, നല്ല തിളച്ച വെള്ളം കേട്ടോ നമ്മൾ മീൻ കറിയിലേക്ക് ഒഴിക്കുന്നത്. മീൻ വേവാനായിട്ട് ആവശ്യത്തിന് നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു മിക്സ് ചെയ്തു. തീ ഫുള്ളിലിട്ട് കറി തിളയ്ക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ അതോടൊപ്പം നമ്മുടെ വറുത്ത വറുക്കാൻ വെച്ച മീനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവർ തിരിച്ച് ഓരോന്നായിട്ട് നമ്മൾ തിരിച്ച് തിരിച്ച് ഇടുകയാണ്. അപ്പോൾ അവരുടെ കാര്യം ഓക്കെ ആയിട്ടുണ്ട് ഏകദേശം.
വീഡിയോ എടുക്കാൻ മിണ്ടായിരിക്കാത്രിയാ. കുളിച്ചോ? എങ്ങും
മറുവശം.
കൂടെ വെന്ത് കഴിഞ്ഞാൽ അവരുടെ കാര്യം ഓക്കെ ആയി.
ഇല്ല, ഇവിടെ ഇവിടെ തന്നെയുണ്ട്. ആ ദേവ, ആ സുശീലാമ്മേ.
അപ്പോൾ
ഏ
ഇനി നമ്മുടെ കറിയിലേക്ക് കുറച്ച് കറിവേപ്പിലകൾ ഇട്ട് കൊടുക്കുന്നു. അപ്പം നല്ല മണമായിരിക്കും കേട്ടോ, നല്ല സ്വാദും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മീൻ വറുത്തതിലേക്കും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അപ്പം നമ്മുടെ മീൻ കറിയും മീൻ വറുത്തതും ഇവിടെ റെഡി ആയി കഴിഞ്ഞു. കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നോക്കാതെ മാറിയിരുന്നപ്പോ കുറച്ച് വെള്ളമുണ്ട്. ദിവസവും കേട്ടോ, എരിവ് കുറവാ.
അപ്പോൾ എല്ലാവർക്കും ഈ മീൻ കിട്ടുവാണെങ്കിൽ കഴിക്കണം കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ ഞങ്ങളുടെ പാടത്തുനിന്ന് കിട്ടിയ മീൻ ഞങ്ങൾ കറി വെച്ച് കഴിക്കാൻ പോകുന്നു ഉച്ചയ്ക്ക് ചോറിനോടൊപ്പം. അടിപൊളി ഊണാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.